ഈ കോളുകൾ കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണം ഉണ്ടാകും.
ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കണേ അല്ലാ.
Junaidിന്റെ മരണം ആത്മഹത്യയാണ്, കൊലപാതകമാണ്, അതേപോലെ അപകട മരണമാണ്. ഈ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ മരണവാർത്ത അറിഞ്ഞ ആ ഒരു നിമിഷം ഞാൻ വാർത്ത കണ്ടപ്പോൾ ന്യൂസിന്റെ അടിയിൽ വന്ന ഏറ്റവും കൂടുതൽ കമന്റ് അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ആ ഒരു സംശയ ദൃഷ്ടിയിൽ തന്നെ വെക്കുന്നത്. പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് കൃത്യമായിട്ടൊരു ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും വളരെ വേഗത്തിൽ വാഹനം ഓടിച്ചു പോകുന്നത് കണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ കൺട്രോൾ റൂമിലേക്ക്, പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനി മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഏതൊരു വാഹനം പോകുന്ന സമയത്ത് വേഗത്തിലാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വിളിച്ചു പറയാൻ മനോഭാവമുള്ള ആളുകൾ എന്തായാലും എല്ലാ ഡീറ്റെയിൽസും കൊടുക്കും. പോലീസുകാർ ആ രീതിയിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു മരണത്തിൽ ഏറ്റവും കൂടുതൽ ദുരൂഹതയുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു പീഡന കേസിൽ പ്രതിയായിരുന്നു എന്നുള്ളതാണ് മരിച്ചു പോയിട്ടുള്ള junaid. ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കേസ് കൊടുത്ത ആളുടെ ഫാമിലിയാണ് ഇത് ചെയ്തത് എന്നുള്ള ഒരു ഡൗട്ടാണ് ആളുകൾക്കുള്ളത്. ആ ഒരു കാര്യത്തിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം. എന്തായാലും ന്യൂസ് കാണാം.
വ്ലോഗർ junaidിന്റെ മരണത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. junaidിന്റെ മരണത്തിൽ കുടുംബം പരാതി നൽകിയിട്ടില്ല.
ഓക്കെ, കുടുംബം പരാതി നൽകിയിട്ടില്ല. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് മുന്നോട്ട് പോകും. അല്ലാത്ത പക്ഷം ഇതൊരു സാധാരണ ഒരു വാഹന അപകടം എന്ന രീതിയിൽ മാറും എന്നുള്ളതാണ്. ബൈക്ക് ഇടിച്ചത് ഒരു മൺകൂനയിലാണ്. മൺകൂനയിൽ ഇടിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ മൈൻഡിലേക്ക് ഒരു ചിത്രം വരും അല്ലെ. മൺകൂനയിലേക്ക് വണ്ടി ഇടിക്കുമ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം അവിടെ ഇടിച്ച് നിൽക്കുന്നു, നമ്മൾ തെറിച്ചു പോകാനാണ് സാധ്യത. പക്ഷേ ഈ ബൈക്കിന്റെ പിൻവശമൊക്കെ ഒരേ രീതിയിൽ തകർന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം ഞാൻ ആ ഒരു കാര്യം പുറത്തേക്ക് പറയും. ഇപ്പൊ പറയുന്നില്ല. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് അവിടെ നിൽക്കട്ടെ, അത് വരും. കുറച്ച് ആളുകളോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മരണം, അതായത് മൺകൂനയിലേക്ക് വണ്ടി ഇടിക്കുന്നു, വണ്ടി ഇടിച്ച് അയാൾ വീഴുന്ന ഭാഗം കുറച്ച് കുറ്റിക്കാടായിട്ടുള്ള സ്ഥലമാണ്. തല പോയി ഇടിക്കുന്ന നെറ്റിയിലൊരു ഭാഗത്ത് ഒരു ക്ഷതം പറ്റിയിട്ടുണ്ട്, തലയുടെ പിന്നിൽ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കുറ്റിക്കാടിലേക്കാണ് വീഴുന്നത്. പെട്ടെന്ന് സാധാരണ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അയാളെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല, പക്ഷെ ഈ വാഹനം കാണില്ലേ എന്നുള്ളതാണ്. ബസ് കുറച്ച് ഉയരമുള്ളത് കൊണ്ട് തന്നെ ബസ്സിൽ നിന്നുള്ള ആളുകളാണ് ആൾ കിടക്കുന്നത് കണ്ട് എന്ന് പറയുന്നത്. അതൊക്കെ എനിക്കതുകൊണ്ട് ഇതാക്കാൻ പറ്റുന്നില്ല, കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെയുള്ള ഒരു റോഡ്, ആ റോഡ് റഷ് ആയിട്ടുള്ള റോഡാണ്, എപ്പോഴും വാഹനങ്ങൾ പോകുന്ന റോഡാണ്. അങ്ങനെ ഒരാൾ ഇടിച്ചിട്ട് രക്തം വാർന്ന് മരിക്കണമെങ്കിൽ അതിലൊരു ദുരൂഹത തോന്നുന്നുണ്ട് അല്ലേ? നിർഭാഗ്യവശാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴാവും പടച്ചോന്റെ വിളി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവുക, ആള് പോവേണ്ടിയും വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഡീറ്റെയിലേക്ക് തന്നെ കടക്കാം.
ഇതിൽ ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന ജുനൈദിനെതിരെ ഒരു പരാതിയുമായിട്ട് യുവതി എത്തിയിരുന്നു. ഇതിൽ കഴിഞ്ഞ മാർച്ച് ഒന്നാം തീയതി മലപ്പുറം പോലീസ് ജുനൈദിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി തൊട്ടു പിന്നാലെയാണ് ഇന്നലെ വാഹന അപകടത്തിൽ Junaid മരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഉണ്ടോ എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. മല മഞ്ചേരി മരത്താണിയിൽ രക്തം വാർന്ന നിലയിലാണ് ജുനൈദിനെ കണ്ടെത്തിയത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അദ്ദേഹം മരിച്ചിരുന്നു. ഈ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് ഇതൊരു അപകട മരണം തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം.
ഓക്കെ, അപകട മരണമാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്താനാണ് പോലീസുകാർ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ഉറപ്പിക്കാനുള്ളതാണ് പോലീസുകാരുടെ ഒരു തിടുക്കം എന്ന രീതിയിലെ വാർത്ത വായിച്ചത്, തെറ്റി പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ C C T V camera ഫൂട്ടേജുകൾ ഈ ഒരു വിഷയത്തിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം വന്ന വഴി ഏകദേശം ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത് വെച്ചുകൊണ്ട് പോലീസ് അന്വേഷിക്കുകയാണെങ്കിൽ അദ്ദേഹം വന്ന സമയം ഏകദേശം മരണം നടന്ന ആറ് ഇരുപതിനാണ് എന്നാണ് കണക്കാക്കുന്നത്. അദ്ദേഹം ഒരു അഞ്ച് അഞ്ചര ആ ഒരു ടൈമിൽ ടൗണിൽ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം ഏകദേശം കുറച്ച് ആളുകളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ആ ഒരു സമയത്ത് ടൗണിലുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിവേഗത്തിൽ വാഹനം ഓടിച്ചു പോയി എന്നുള്ള ഒരു കാര്യം ആരോ വിളിച്ച് പോലീസുകാരെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം കൂട്ടി കണക്ട് ചെയ്യണ സമയത്ത് കൃത്യമായിട്ട് വിളിച്ച് പറഞ്ഞ് എന്നുള്ളൊരു സംഭവമൊക്കെ ആളുകൾക്ക് ഒരു ഡൗട്ട് ഉണ്ട്. ആ ഡൗട്ടിനെ നമുക്ക് ഒരിക്കലും താഴ്ത്തി കെട്ടാൻ പറ്റില്ല. പല ഡൗട്ടുകളുണ്ട്. ഇപ്പൊ ആ ഒരു കേസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആളുകൾ പറയും, അതുപോലെ തന്നെ അതിവേഗത്തിൽ വാഹനം ഓടിച്ചു പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വിളിച്ചു പറഞ്ഞു, എല്ലാം ദുരൂഹതയുണ്ട്. ആരും കാണാതെ ആ ഒരു രക്തം വാർന്ന് കിടന്നതിലും ദുരൂഹതകൾ തന്നെയാണ്. ഇതിനൊന്നും ആളുകളെ കുറ്റം പറയാൻ കഴിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അയാൾ കൊലപാതകത്തിനിരയായതാണെങ്കിൽ മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രസക്തിയുള്ളൂ. അല്ലാത്ത പക്ഷം ഇനി അദ്ദേഹം വല്ല പെട്ടെന്ന് വല്ല കണ്ണിൽ പാറ്റൊക്കെ പോയിട്ടോ ഈ ഹെൽമെറ്റ് ഇട്ടിട്ടില്ലോ നേരെ വണ്ടി മണ്ണും കൊണ്ട് പേടിക്കാനും സാധ്യതയുണ്ട്. പല സാധ്യതകളുണ്ട് അല്ലേ?
അതിനോടൊപ്പം തന്നെ ഇന്നലെ തന്നെ Junaid അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു എന്ന തരത്തിലുള്ള ചില കോളുകളൊക്കെ പോലീസിന്റെ കൺട്രോൾ റൂമിലേക്ക് എത്തിയിരുന്നു. ഈ കോളുകൾ കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണം ഉണ്ടാകും. ഇവരുടെ ഈ വിളിച്ച ആളുകളുടെ മൊഴിയടക്കം പോലീസ് രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ മഞ്ചേരി സി ഐ അറിയിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവരുടെ മൊഴികൾ രേഖപ്പെടുത്തേണ്ട കാര്യം തന്നെയാണ് അല്ലേ? ചില ആളുകളുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ചില അപ്പോൾ ഹെൽമെറ്റ് ഇടാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പരിവാഹന്റെ സൈറ്റിൽ കയറി ഫോട്ടോ എടുത്തിട്ട് പണി തരുന്ന ആളുകളുണ്ട്. അവർക്ക് സ്ഥിരം ആ ഒരു പരിപാടി തന്നെയാകും ചെയ്യുക. ഇയാളിപ്പോൾ ആ രീതിയിൽ നിരന്തരമായിട്ട് റോട്ടിൽ വേഗത്തിൽ പോകുന്ന ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളാണോ എന്ന് പരിശോധിക്കുക. പോലീസുകാരത് അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ നമ്മളെ സംശയങ്ങൾ പറയുന്നു എന്നുള്ളൂ.
എന്തായാലും മരണത്തിൽ ജുനൈദിന്റെ കുടുംബം പരാതിയൊന്നും നൽകിയിട്ടില്ല. ജുനൈദിന്റെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം ഇതിലൊരു വ്യക്തത വരുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ ജുനൈദിന്റെ മരണത്തിന് പിന്നാലെ പലതരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് ആളുകൾ രംഗത്തെത്തിയിരുന്നു. ഈ ജുനൈദിനെ ആരെങ്കിലും അപായപ്പെടുത്തുകയാണ്, അതോടൊപ്പം തന്നെ ഇതൊരു ആത്മഹത്യയാണ് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിനൊക്കെ ഒരു വ്യക്തത വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
ഓക്കെ, ഈ ഒരു ജുനൈദിനെ കുറിച്ചിട്ട് ഞാൻ അന്വേഷിച്ചിരുന്നു കുറച്ച് ആളുകളടുത്ത്. അവിടെ നിന്ന് ഒരുപാട് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് ഒന്നും നമുക്കിവിടെ പറയാൻ കഴിയില്ല. ഈ ഒരു മരണം ഏത് രീതിയിലാണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത വീഡിയോയിൽ വിത്ത് എവിഡൻസ് എല്ലാ കാര്യങ്ങളും പറയും.
പീഡന പരാതിയായിരുന്നു. ഈ പരാതി എല്ലാം തന്നെ ഒത്തുതീർപ്പാക്കിയതാണ്. പരാതി ഒത്തുതീർപ്പ് തീർപ്പാക്കുകയും ഈ പെൺകുട്ടിയുമായി പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തിരി തീർക്കുകയും ചെയ്തതാണ്. കുടുംബവുമായി ഇപ്പോൾ നല്ല ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഈ വിവാദം ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. അത് അതിൽ വസ്തുതയില്ല എന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഏത് എങ്ങനെയാണ് നടക്കുന്നത്, ഏത് തരത്തിലാണ് നടക്കുന്നതെന്നെ കുറിച്ചുള്ള കാര്യം പോലീസ് അന്വേഷിക്കുമെന്നും പറയുന്നുണ്ട്. ഏതായാലും.
ഓക്കെ, അപ്പൊ ജുനൈദുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആ ഒരു കേസ് അത് ഒത്തുതീർപ്പായ കേസാണ്. അപ്പൊ പിന്നെ ആ ഒരു ഫാമിലി അല്ലെങ്കിൽ ആ ഒരു ടീം അദ്ദേഹത്തിനെ അപായപ്പെടുത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത അവിടെ അവസാനിക്കുമ്പോൾ പിന്നെ നമ്മൾ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? കൃത്യമായിട്ട് C C T V camera ഫൂട്ടേജുകൾ അദ്ദേഹം ആ ഒരു കഴിഞ്ഞ മണിക്കൂറുകളിൽ എവിടെയൊക്കെയാണ് സമയം ചെലവഴിച്ചതെന്ന് അറിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അദ്ദേഹത്തിനെ ടൗണിലൊക്കെ കണ്ട ആളുകളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. മെഡിക്കൽ കോളേജ് പരിസരത്ത് അദ്ദേഹത്തിനെ ഒരു അഞ്ചഞ്ചര ടൈമിൽ കണ്ടു എന്നൊക്കെ പറയുന്നതൊക്കെ ആയിട്ട് കേൾക്കുന്നുണ്ട്. കമന്റ് ബോക്സ് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, അങ്ങനെ പലതും പറയുന്നുണ്ട് ആളുകൾ. അപ്പൊ പിന്നെ എന്ത് സംഭവിച്ചു? ഇതൊരു വലിയ ദുരൂഹത തന്നെയാണല്ലേ. പല ആളുകൾക്കും അദ്ദേഹത്തിനോട് താല്പര്യമുള്ളവരുണ്ടാവും, ഇല്ലാത്ത ആളുകളുണ്ടാവും. ഈ താല്പര്യമില്ലാത്ത ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അയാളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഫാമിലി സങ്കടത്തിലായിരിക്കും, വിഷമത്തിലായിരിക്കും, കൂട്ടുകാർ സങ്കടത്തിലായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ അനാവശ്യമായിട്ട് ഇങ്ങനെ വെച്ച് താഴ്ത്തി കെട്ടുന്നത് ശരിയല്ല എന്നേ പറയാനുള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ ഒന്നേ ഉള്ളൂ, പ്രാർത്ഥിക്കുക. റമദാൻ മാസത്തിലാണ് ഇങ്ങനെ ഒരു ദുഃഖവാർത്ത കേൾക്കുന്നത്. നമ്മുടെ ചുറ്റിലുള്ള ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുന്നേ, പ്രതീക്ഷിക്കുന്നേ ഇല്ല, അപ്പോൾ ഇതിനും നമ്മളെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആ ഒരു പീഡന കേസിൽ നിന്നും മുക്തി നേടി വന്ന ഒരാളാണ്. അതായത് അത് പരിഹരിച്ച വിഷയമാണ്. ഇപ്പോഴും അതേ കാര്യം തന്നെയാണ് ന്യൂസ് ചാനലുകളിലൂടെ ഇരുന്നിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പരിഹരിച്ച വിഷയമാണ്, ഒത്തുതീർപ്പായ വിഷയമാണ്. അവർക്കും ആ ഒരു ഫാമിലിയും തമ്മിൽ യാതൊരു ബന്ധവും യാതൊരു പ്രശ്നവും ഒന്നുമില്ല, എല്ലാം അവസാനിച്ചു. പിന്നെയുള്ള കാര്യങ്ങൾ ഇനി അദ്ദേഹത്തിന് വല്ല ശത്രുക്കൾ ഉണ്ടായിരുന്നോ എന്നോ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം സംഭവിക്കുന്ന സമയങ്ങളിലോ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് വല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലേ എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ നാട്ടിലെ പല ആളുകളും കമന്റുകളിലൂടെ പറയുന്ന പല കാര്യങ്ങളുണ്ട്. കുറച്ച് ആളുകളെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, അത് വളരെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അതൊന്നും പറയാത്തത്. അദ്ദേഹം ഉംറ ചെയ്യുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാം പുറത്തു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ അപ്പുറത്തേക്ക് ഇവിടെ അനാവശ്യമായിട്ട് അയാളെ കുറ്റം പറയുന്ന, വൃത്തികേടുകൾ പറയുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക, ആ കേസൊക്കെ എന്നോ എഴുതി മായ്ച്ചു കളഞ്ഞതാണ് എന്നുള്ളത്. ഇനിയും അത് പറഞ്ഞുകൊണ്ട് ക്രൂശിക്കാതിരിക്കുക. ഒരാൾ മരിച്ചു കഴിഞ്ഞാലെങ്കിലും അയാൾ എത്ര തെറ്റ് ചെയ്ത ഒരാളാണെങ്കിലും നമ്മൾ എന്താ പറയുക, അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് തന്നെയാണ് പറയുക. ഹിറ്റ്ലർ മരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ എന്തായാലും junaid മരിച്ചപ്പോൾ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക, വിലയിരുത്തുക. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം പുതിയ അപ്ഡേഷൻ ആയിട്ട്. അവരെ Sandeep Edappal signing off.